ശബരിമലയിലെ ഭസ്മക്കുളത്തിന്റെ സ്ഥാനമാറ്റത്തിൽ സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി. ദേവസ്വം ബോർഡ്, അമിക്കസ് ക്യൂറി എന്നിവരുടെ റിപ്പോർട്ട് തേടി. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ശ്രീകാന്ത്, ഗുഡ് മോർണിംഗ്, പറയൂ വിവരങ്ങൾ.
SKN, good morning. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട SKN വിശ്വാസത്തിന്റെ ഭാഗമാണ് ഈ ഭസ്മക്കുളം എന്ന് പറയുന്നത്. അത് ഈ നടയോട് ചേർന്ന്, തിരുനടയോട് ചേർന്നാണ് ഭസ്മക്കുളം ഉണ്ടായിരുന്നത്. ആ മാളികപ്പുറം അടക്കമുള്ള ആ സ്ഥലത്തേക്ക് ചേർന്നാണ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ കൊപ്ര ഉണങ്ങാനിടുന്ന ഒരു സ്ഥലമുണ്ട് സന്നിധാനത്ത്. ആ ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള തീരുമാനം വരികയും അതിൽ സ്ഥാനം നിശ്ചയിക്കുകയും ചെയ്തു. അതിലാണിപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ വന്നിരിക്കുന്നത്. ഹൈക്കോടതി സ്വമേധയാ ഈ വിഷയത്തിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്ത. ദേവസ്വം ബോർഡിനും ഹൈപ്പവർ കമ്മിറ്റി, അതായത് ഈ അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, ശബരിമല മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ഹൈപ്പവർ കമ്മിറ്റിയുണ്ട്, അവർക്കും ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് അയച്ചു എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ നൽകാൻ സാധിക്കും. SSCR number 59/2024 എന്ന നമ്പറിലാണ് ഈ സ്വമേധയാ കോടതി കേസെടുത്തിട്ടുള്ളത്. വിഷയത്തിൽ ദേവസ്വം ബെഞ്ചിന് മുൻപാകെ നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. ഒരു തിരുവനന്തപുരം സ്വദേശി ഡോക്ടർ മഹേന്ദ്രകുമാർ PS ഈ വിഷയത്തിൽ പരാതി നൽകിയിരുന്നു ഈ ദേവസ്വം ബെഞ്ച് മുൻപാകെ. അതടക്കം പരിഗണിച്ചാണ് കോടതി ഇപ്പോൾ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. ഇനി ഇതിന്മേൽ മറുപടി കിട്ടിയ ശേഷം വാദം തുടരും.
Okay, thank you Srikanth.